നമ്മുടെ നാട്ടിൽ നല്ല രീതിയിലുള്ള സാമൂഹിക ബന്ധം അള്ളാഹു ശക്തിപ്പെടുത്തുമാറാകട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം പാണക്കാട് കുടുംബത്തിൻ്റെ നേതൃത്വം അതുകൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. അത് വളരെ പ്രധാനമാണ്. കേരളീയ മുസ്ലിം സമൂഹത്തെ ഏകീകരിച്ച് നിർത്തുന്ന അള്ളാഹു നൽകിയിട്ടുള്ള വരദാനമാണ് ആ കുടുംബം. ആ കുടുംബത്തെ നശിപ്പിക്കാൻ കച്ചകെട്ടിറങ്ങിയിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്. അവർ പുറത്തേക്ക് പറയുന്ന പല ന്യായങ്ങളുണ്ടാകും, പല ജാതി ന്യായങ്ങളുണ്ടാകും. കാര്യമതല്ല എന്ന് അന്ന അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്കൊക്കെ കൂടുതൽ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അത് നിലനിർത്തണം. അത് വോട്ട് ഭിന്നിക്കാതിരിക്കാനുള്ളതാണ്, അത് നമ്മുടെ അസ്തിത്വത്തെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ്. എന്നാൽ ദീനിന്റെ ഉള്ളിലെ ചർച്ചകൾ അത് കൂടുതൽ വരികയാണ് വേണ്ടത്. പാഠ്യപദ്ധതിയിൽ ഇഖ്തിലാഫുൽ അയിമ്മ റഹ്മലിൽ ഉമ്മ, ഇമാമുകൾ ഭിന്നിച്ചത് ഉമ്മത്തിന് അനുഗ്രഹമാണെന്ന് പേരുള്ള കിതാബ് കുറെ കാലം സിലബസിൽ പഠിപ്പിച്ചിട്ടുണ്ട്. തറാവി എട്ടെന്നല്ല പഠിപ്പിച്ചിരുന്നത്, ഇതൊക്കെ ഇവിടെ പഠിപ്പിച്ചിരുന്നതാണ്. ഇഖ്തിലാഫുൽ അയിമ്മ റഹ്മലിൽ ഉമ്മ. അപ്പൊ പണ്ഡിതന്മാര് ഭിന്നിക്കണം, പണ്ഡിതോചിതമായ അക്കാദമിക് ഡിബേറ്റുകൾ നടക്കണം. അതാണ് ശരി, ഇതാണ് ശരി എന്ന് പറയപ്പെടണം. ഏറ്റുപറച്ചില് പറ്റൂല. ഏറ്റുപറച്ചിൽ മാത്രമായി ചുരുങ്ങിയാൽ പുരോഗതി ഉണ്ടാകൂല, പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകൂല. ഇന്നിപ്പോ ഇവിടെ സെമിനാറിൽ നടന്നു. സെമിനാറിൽ പങ്കെടുത്ത അംഗങ്ങൾ പാനൽ പല പരിഹാരങ്ങളും മുന്നോട്ട് വെച്ചു. അത് വേണമെന്ന് നല്ലതാ നല്ലതാണെന്ന് വിചാരിക്കുന്നവർക്ക് അങ്ങനെ പോകാം. ഇഹ്തിയാത്തിന്റെ സൂക്ഷ്മതയുടെ വഴിയാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് സ്വീകരിക്കുന്ന തീരുമാനിക്കുന്ന അങ്ങനെയും പോകാം. പണ്ഡിത ലോകത്ത് പണ്ഡിതോചിതമായിട്ടുള്ള ഡിബേറ്റുകൾ നടക്കണം. ആ ഡിബേറ്റിന് നിങ്ങൾ തയ്യാറാവണം. നിങ്ങൾ ഡിബേറ്റ് ചെയ്ത് പഠിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമ്മളെ ഏറ്റെടുക്കുമാറാവട്ടെ. ഈ സംവിധാനം മഹാനായ ശിഹാബ് തങ്ങൾ, ശൈഖുനാ കെ കെ അബൂബക്കർ ഹളറത്ത് തുടങ്ങിയിട്ടുള്ള ഒരുപാട് ആൾക്കാർ, അവരുടെയൊക്കെ ഗുരുത്വത്തിൽ, പൊരുത്തത്തിൽ, കാർമ്മികത്വത്തിൽ, അവരുടെയൊക്കെ പിന്തുണയിൽ, തണലിൽ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ, ഒരുപാട് ആൾക്കാർ, ഒരുപാട് ഓർത്തോർത്തെടുത്ത് ഇപ്പൊ പറയാൻ ശ്രമിക്കുന്നില്ല. നമുക്ക് അള്ളാഹുവിനെ അറിയാമല്ലോ. അള്ളാഹുവേ, അവർക്കൊക്കെ നീ അർഹമായ പ്രതിഫലം നൽകണേ തമ്പുരാനെ. തണലുകൾ പലതും നഷ്ടപ്പെടുമ്പോ അള്ളാഹു കൂടുതൽ സാന്ദ്രമായ തണല് തരുമെന്ന് അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾ മുന്നോട്ട് പോവുക, ഉറച്ചു നിന്ന് പഠിക്കുക, കുട്ടികളെ ചേർക്കുക, അതും ഇതും കേൾക്കാതിരിക്കുക. മേനിയാകെ എന്ന് പറയും. മേനി എന്ന് പറഞ്ഞ ശരീരം മേനിയാകെ ചെവിയാകരുത്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.